നമ്മളെ കോഴിക്കോട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോയൊരു സ്പോട്ട്. കല്യാണ വീടുകളിൽ രാവിലെ മാത്രം കിട്ടിക്കൊണ്ടിരുന്ന ചിന്നമുട്ടയും നല്ല മുളകിട്ട് വെച്ചിട്ടുള്ള കടുക്കയും വിറകടുപ്പിൽ സെറ്റായിക്കൊണ്ടിരിക്കുന്ന കൂന്തൽ ഫ്രൈയും ഇതൊക്കെ കഴിക്കാനായിട്ട് കാത്തിരിക്കുന്ന ഞങ്ങളെയും നിങ്ങൾക്ക് കാണാം. കഴിക്കാനായി കുറച്ച് നേരത്തെ എത്തിയത് കൊണ്ട് ഇതൊക്കെ ഉണ്ടാക്കുന്നത് ഞങ്ങൾക്ക് കാണാൻ പറ്റി. ആ ചിന്നമുട്ടൊക്കെ കാണുമ്പോൾ പഴയകാല കല്യാണങ്ങളാണ് എനിക്ക് ഓർമ്മ വന്നത്. എന്തായാലും കിച്ചണിൽ കുറച്ച് നേരം നിന്ന് ആ ഒരു കലാപരിപാടികളൊക്കെ ഞങ്ങളിങ്ങനെ കണ്ടുകൊണ്ടേയിരുന്നു. പിന്നെ ആ ടേബിളിലോട്ടേക്ക് ഇരിക്കുമ്പോഴേക്കും ചിന്നമുട്ടയും കടുക്കയും പുട്ടും പൊറോട്ടയൊക്കെ അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. പുട്ടൊക്കെ നല്ല ചൂടുണ്ടായിരുന്നു. എന്നിട്ട് ആ പുട്ടിലോട്ടൊക്കെ ആ ചിന്നമുട്ട മെല്ലെ അങ്ങോട്ട് ഇട്ട് ആ പുട്ടും കൂട്ടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ദാ ഇതുപോലെ അങ്ങോട്ട് ആസ്വദിച്ച് കഴിക്കണം. പിന്നെ കടുക്ക മുളകിട്ടത് പൊറോട്ടയോട് കൂടിയിട്ട് ഞാനും പുട്ടോട് കൂടി ചങ്ങായും അങ്ങോട്ട് കൂട്ടി അങ്ങോട്ട് കഴിക്കാൻ തുടങ്ങി. ശേഷം വന്നത് നമ്മുടെ കൂന്തൽ ഫ്രൈ ആണ്. ഇതൊക്കെ കഴിച്ച് ആ ഒരു രുചി അങ്ങോട്ട് വായിലോട്ടൊക്കെ കയറുമ്പോൾ വല്ലാത്തൊരു ഫീൽ. പിന്നെ ഞങ്ങൾ പോകുമ്പോഴേക്കും കഴിക്കാനുള്ള ആൾക്കാരുടെ എണ്ണവും കൂടി കൂടി വന്നു. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് നമ്മളെ പന്നിയങ്കരയിലുള്ള ആദർശ് ഹോട്ടലാണ്. അതുപോലെ തന്നെ ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ ഉണ്ട്.